ഇല്ലല്ലോ. അയ്യോ. ശ്രീരാഗമോ,
അതെന്തുകൊണ്ടാ ആ പാട്ട് ഇഷ്ടമായത്?
അത് കുറേ ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ഒരു രണ്ടുപേരും മൂളാൻ പറ്റുമോ?
അയ്യോ ഇല്ല,
എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ചില സമയത്ത് ഇറങ്ങുന്ന പാട്ടുകൾ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് അങ്ങനെ ഇഷ്ടമാണ്.
അങ്ങനെ തന്നെ എല്ലാ പാട്ടും എല്ലാ പാട്ടും ഇഷ്ടം.
ഒരു പാടാൻ പറ്റുമോ?
എന്റെ സൗണ്ട് ശരിയല്ല, ഞാൻ പാട്ട് പാടാറില്ല.
അയ്യോ, എനിക്കങ്ങനെ പാട്ടൊന്നും പാടാൻ അറിയില്ല ചേച്ചി.
ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
പാട്ടുകളെ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? പാട്ടുകൾ പഠിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട പാട്ടുകൾ മൂളാത്ത ആളുകളും വിരളമാണ്. ഇവിടെ നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞാലോ നമുക്ക് ചുറ്റുമുള്ള ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ ഏതാണ്, എന്തുകൊണ്ടാണ് അവർ അത് ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ. വരൂ നോക്കാം.
കേൾക്കുന്ന ഏത് പാട്ടാ?
ഉയിരിൻ തൊടും തണൽ, അത് ഭയങ്കര ഇഷ്ടമാണ്.
എന്തുകൊണ്ടാ ഇഷ്ടം അത്രയും?
അത് ഭയങ്കര കേൾക്കുമ്പോൾ ഭയങ്കര ഫീലിംഗ് ഗുഡ്, എനിക്കങ്ങനെ തോന്നുന്നു. ആ, എന്റെ സൗണ്ട് ശരിയല്ല, ഞാൻ പാട്ട് പാടാറില്ല.
ഒരു രണ്ടുപേര് പാടാൻ പറ്റുമോ? എന്നാലും ചെറുതായിട്ടൊന്ന് മൂളാൻ പറ്റുമോ?
അയ്യോ, സൗണ്ട് ശരിയല്ലാത്തതുകൊണ്ടാ. ഓക്കെ, പാടാം. ഉയിരിൻ തൊടും തണൽ നിഴലായിടാം ഞാൻ.
നന്നായി പാടുന്നുണ്ടല്ലോ.
അതിൻ്റെ സൗണ്ട് ശരിയല്ല, ഇപ്പം ഞാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ഒന്നും ഇപ്പൊ കിട്ടണില്ലല്ലോ. അയ്യോ. ശ്രീരാഗമോ,
അതെന്തുകൊണ്ടാ ആ പാട്ട് ഇഷ്ടമായത്?
അത് കുറേ ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ഒരു രണ്ടുപേരും മൂളാൻ പറ്റുമോ?
അയ്യോ ഇല്ല, ഇല്ല ഇല്ല
ചെറുതായിട്ട് പാടിക്കോ ചേച്ചി, പാടിക്കോ.
പാടിക്കോ, പാട്ടൊക്കെ പാടുന്ന ആളാ.
ഇല്ല ഇല്ല. ശ്രീരാഗമോ തേടുന്നു നിൻ.
എനിക്ക് ഏറ്റവും ഇഷ്ടം കുറേ പാട്ടുണ്ട്, പക്ഷേ ഏറ്റവും ഇഷ്ടം സമ്മർ ഇൻ ബെത്ലഹേമിലെ ഒരു രാത്രി കൂടി വിടവാങ്ങി പറഞ്ഞത്. ഇഷ്ടപ്പെടാൻ അതിലത്തെ വരികൾ, പിന്നെ അതിൻ്റെ മ്യൂസിക്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പാടു പാടു.
അയ്യോ, പാടുന്നില്ല, പാടിയാ ഫ്ലോപ്പായി പോകും.
സാരമില്ല.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികെ വരും അഴകിൻ്റെ തൂവലാണോ നീ,
മുൻപേ വാ എൻ അൻപേ വാ.
അതെന്തുകൊണ്ടാണ്?
നല്ല രസമാണ് കേക്കാൻ. അല്ലേ?
അത് രണ്ടുപേരും ഒന്ന് പാടുമോ?
പാട്ട് പാടണോ? ഏയ്, ഞാനങ്ങനെ പാട്ട് പാടാറില്ല. മുൻപേ വാ എൻ അൻപേ വാ, കൂടെ വാ എന്നുയിരേ വാ. അവരെ
പറഞ്ഞോ, ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
അയ്യോ, എനിക്കങ്ങനെ പാട്ടൊന്നും പാടാൻ അറിയില്ല ചേച്ചി.
ആ പാട്ടൊന്ന് പാടിയേ.
ആ പാട്ടിന് രണ്ട് വരി പാടിയേ.
രണ്ടുപേര് പാട് പാട്. ദേ നാളെ ടി വിയിൽ വരും.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ?
അറിഞ്ഞൂടാ.
അച്ഛ പറ. എന്തിട്ടാ ചേച്ചി?
ഇഷ്ടപ്പെട്ട പാട്ട് ഏതായിരുന്നു? അങ്ങനെ തന്നെയല്ലേ പാട്ട്?
എല്ലാ പാട്ടും ഇഷ്ടം.
എന്നാലും ഫേവറേറ്റ് പാട്ട് ഏതാണ്?
ഏതോ ഓർമ്മ.
എന്തുകൊണ്ടാണ് ആ പാട്ട് ഇഷ്ടം?
ഒന്നുമില്ല, ഒരു താരാട്ട് പാട്ടായിരുന്നു.
ആ പാട്ട് രണ്ടുപേരും പാടും.
അയ്യോ, അത്
രണ്ടുപേരും
ഇല്ല ഇല്ല.
ലവ് സോങ് ആണ്. ആൽബം സോങ് പറയില്ലേ, അത് പറയട്ടെ. ആരും കാണാതെ ആരും അറിയാതെ നിന്റെ ആ പുഞ്ചിരി എന്നിലായി നൽകുമോ, കണ്ട നാൾ തൊട്ടേ ഞാൻ നിന്റെ ആ പൂമുഖം എന്റെ ഇടനെഞ്ചിലായി മൊഞ്ച് തീർത്തിടാം ഞാൻ. നീ മാഞ്ഞിടല്ലേ പോയി മറഞ്ഞിടല്ലേ, നീ മാഞ്ഞിടല്ലേ പോയി മറഞ്ഞിടല്ലേ, നീ ഇല്ല എങ്കിൽ വെറും മണ്ണാണു ഞാൻ, വെറും മണ്ണാണു ഞാൻ.
ഇഷ്ടപ്പെട്ട പാട്ടോ ഇപ്പൊ പെട്ടെന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടൂല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഓർമ്മിക്കേണ്ടി വരും. ഏതാ? എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ചില സമയത്ത് ഇറങ്ങുന്ന പാട്ടുകൾ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് അങ്ങനെ ഇഷ്ടം. ഡിപ്പെൻസ് ആണ്.
ഒരു പാട്ട് പറ.
അങ്ങനെ പ്രത്യേകിച്ച് ഒരു പാട്ട് ഇഷ്ടമൊന്നുമില്ല എനിക്ക്.
സിറ്റുവേഷൻ അനുസരിച്ച് പാട്ട് പാടുന്നല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഏത് പാട്ട് പാടുന്നത്?
അത് പാട്ട് പാടുമെന്നല്ല ഞാൻ പ- ഞാൻ പാടുമെന്നല്ല പറഞ്ഞത്. ഇപ്പൊ ഏഹ്, എന്താ എനിക്ക് ഞാൻ പാടില്ല, സത്യം ഞാൻ പാട്ട് പാടില്ല.
പാട്ട് പാടുന്നാണ് എന്ത് മനസ്സിലായി?
എനിക്ക് പ്രാന്തോ. ഞാൻ പാടില്ല ചേച്ചി, കാര്യമായിട്ട് പാടില്ല.
ഏതാ, മലയാളമോ തെലുങ്കോ?
ഇഷ്ടപ്പെട്ട പാട്ട് അത് ഏതോ ആയിക്കോട്ടെ.
ഇയ്യോബിന്റെ പുസ്തകത്തിലെ പാട്ട് ഇഷ്ടമാണ്.
ആ, എന്തുകൊണ്ടാണ് ആ പാട്ട് അത്ര ഇഷ്ടം?
കേൾക്കാൻ രസം, മെലഡിയാ, അതുകൊണ്ട്.
ആ, രണ്ടുപേരും പാടും.
പാടാൻ അറിയത്തില്ല.
രണ്ടുപേരും നോക്കാം.
പാടാൻ അറിയത്തില്ല. ഇല്ല, പാടാൻ അറിയത്തില്ല, അതുകൊണ്ടാ വേണ്ട.
നിലവ്.
ഏ നിലവേ.
നിലവ്.